ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോവാ റോബ്ലോക്സ്. ഞാൻ ബാറ്റൊക്കെ എടുത്ത് കളിച്ചിക്കണ്. ഞാൻ ഞാൻ ഫൈറ്റ് എടുത്ത് വരാം. ഇത് നല്ല ഫൈറ്റ് ഗായ്സ്. ഞാൻ എപ്പോഴും ചാവത് ഈ കളിക്കാൻ വെക്കൊണ്ട് ഞാൻ അണ്ടർ സ്പീഡ് വെച്ചിട്ട് പോണില്ല. അതിലൊക്കെ ഇട്ടുന്നുണ്ട്. അവിടെ കൊണ്ടില്ലടത്, ആ കൊണ്ടില്ലട്ടോ. അത് ഹാക്ക ഹാക്ക് ഹാക്ക് ഹാക്കടോ. അവിടെ ഇട്ട് ഡോൾ ചെയ്യാൻ പറ്റില്ല ഓന് മാത്രം. ഹാക്കർ ഹാക്കർ മുന്തറ അന്നോർക്ക് മാത്രം എന്താ കൊള്ളത്താണ് ഹാക്ക് കയറ്റി കളിച്ചേ. കൊള്ളടൊന്ന് കൊള്ളങ്ങട്ടി അനക്ക് കൊണ്ടിട്ട് മാത്രം കാര്യമുള്ളൂ. ആ ബാക്ക് മേടിച്ചു കൊണ്ടുവാ. എനിക്ക് കൊണ്ടിട്ട് കാര്യമില്ല. കൊള്ളങ്ങട്ട് കൊള്ള്. അടുത്തെന്താ ഓടത്തി ഈ പണി. അവിടെ കൊള്ളറൊന്ന് കൊള്ളർക്ക് കൊള്ള എന്താ കുഴപ്പം? അവിടെ ശിവ പോവാ തൊള്ള പൂട്ടാണ്ട് എന്താ കൊണ്ടിട്ട് കൊള്ളാത്ത എന്താ പരിപാടി ഇത്? എന്താണ് ഇതെന്താ എന്താണ് നമുക്ക് കളിക്കാൻ വെക്കണില്ല. ഓന് വലിയ പ്രോ പ്ലെയർ, നമ്മള് പ്രോ പ്ലെയർ അല്ലേ? എന്താണ് ഓന്റെ പവറൊക്കെ നിങ്ങള് കണ്ടോ? ഓനെ ചുമര് പൊട്ടിച്ച് കൊല്ല. അന്ന് ചത്ത്. എന്താണ് ഞാൻ റിവേഴ്സ് അടിച്ച് വരണ്ടെങ്കി ഞാൻ വന്ന് ഇതെന്താണ് അവിടെ ആള് ആള് നമുക്ക് അവിടെ ഒന്ന് കൊന്നിട്ട് വരാം. ആ ലൈഫിൽ നമുക്ക് ഓനെ കൊല്ലാം. ആ അവിടെ കേറ് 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 യാ കേറിടാ കേറ് കേറ് കേറ്. ആ boom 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 boom. നമുക്ക് ഫൈറ്റ് ചെയ്ത് തരാം എന്ന് കൊല്ലം ഫൈറ്റ് ചെയ്ത് തരാം. ആ എന്ത് കാട്ടപ്പോ ആ ഇങ്ങോട്ട് ഇടാനില്ലല്ലോ. നമ്മക്ക് തിരിച്ചൊരു പണി കൊടുക്കണ്ടേ ഓനിക്ക്. ഇനി ഇപ്പനെന്ന് കൊല്ലത്തെ നാന് കൊല്ലേ. ഓ ഒരു പറ്റിയില്ല പറ്റിയില്ല പറ്റിയില്ല. സോപ്പല്ല കുഴപ്പമില്ല, അവര് കൊല്ലും കാണിച്ചു. പക്ഷെ അപ്പൊ തന്നെ ഇത് പോവല്ലേ. അവിടെ നോക്കി ഈ ഡെമ്മീനെ കൊല്ലട്ട കുറച്ചത്. ഡെമ്മിക്കായിട്ടാ ആയി പോയാ ഇനി ഡെമ്മി തെറിച്ചോണ്ട് പോവും, അത്രേ ഉള്ളൂ. അവിടെ അവനെ കൊല്ലുണ്ട്, ഇവനെ എന്നെ കൊന്നിക്കുന്നു. പിന്നെ ഇവനെ കൊല്ലാൻ പോവാ. ഞാൻ കൊള്ളലില്ല ഒന്നും. അവിടെ അങ്ങോട്ട് എന്തിനാ പോയി ഇങ്ങോട്ടല്ലേ വരണ്ടേ? അവിടെ ഇതെങ്കിലും കൊള്ളാൻ കേട്ടോ, എന്തെങ്കിലും കൊള്ളു. അല്ല അല്ല, ഞാൻ കുറച്ചുകൂടെ ആവാന് കുറച്ച് മിനിറ്റ് കൂടി ഉള്ളൂ. ഓ ഓടാ ഇനി ഞാൻ അടിച്ച് പോയിട്ട് ഇനി വേറെ കാര്യമുള്ളൂ, അത്രേ ഉള്ളൂ. ഉം. ആ, ദു, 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 ദു. ആ, ഉം, കൊല്ല്. ആ, ആടാ, ഒന്നര തട്ടാത്തേ. ഓന്റെ അടുത്ത് കൂടെ ഞാൻ പോയ. ആ ഫുൾ പവർ ആണേ. ഇനി ഞാൻ ഫുൾ പവർ എടുക്കുക. അവനെ കണ്ടപ്പോ എടുത്തോണ്ട് അങ്ങനെയാണോ? എന്നാ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഐസിന്റെ കണ്ണൊക്കെ ചുമന്നു. നമുക്ക് പോയിട്ട് എല്ലാത്തിനും കൊല്ലാം. ഡൊമാനിയ കൊണ്ടില്ല, പക്ഷെ അത് കൊണ്ടില്ല. വാ, അത് കൊണ്ടില്ലടോ. ആ ട്ട്. അത് കൊള്ളടാ, അത് കൊണ്ടില്ലടാ. ഇനി ഇത് ഫുൾ ഡൗൺ കുറച്ച് മിനിറ്റ് എടുക്കും. ഊ. ഇങ്ങോട്ട് ഇട്ട് ഇട്ട്. എന്നാലും ആ കൈ കൊണ്ട് തല്ലും. ആ, ആരോ വന്ന ഫുൾ പവർ ഇട്ട് കൊന്നിടാ ഞാൻ. അങ്ങനൊന്നും ചാവൂലയ്യ കേജ് ചെയ്യാതോ ജോജോ. എന്നാ പിടിച്ചോ, ബും, അത്രേ ഉള്ളൂ. ഇവനല്ല നേരത്തെ എന്നെ കൊന്നേ. ആ ഇവനെ കൊല്ലുന്ന കൊറേ വിചാരിക്കണ ഈ ഈ മോണേനെ കൊല്ലാൻ. ആ മാനേജ്മെന്റ് നടന്നില്ലടാ. ഉയ്യ, അത്രേ ഉള്ളൂ. നമ്മള് കാത്തിനെടുത്തിട്ട് ഡും നമുക്ക് മറ്റേ പാടെടുക്കാം. ഡ് ഡേ. അതൊക്കെ ശരിക്കും കൊള്ളണ്ട. ഇനി ഓൻ്റെ ലൈഫ് ഒപ്പം തീർന്നു. പക്ഷെ അത് കൊണ്ടിട്ടോട് കൊള്ളണ്ടത്. എന്റെ ഫുൾ പവർ കഴിയാനായടാ. ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം. കഴിഞ്ഞു, കഴിഞ്ഞില്ല. എന്റെ വീട് പണിക്കാണ്.